എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിനോട് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് വൈജയനോട് ഇങ്ങനെ പെരുമാറിയതെന്ന് പറയട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ വൈജയ്ക്ക് ഈ കാര്യം അറിയാവോ മോനേന്ന്? അപ്പോൾ ഗംഗേട്ടൻ പറയും, വൈജയ്ക്ക് ഈ കാര്യം അറിയാമെങ്കിൽ അവൾ ജീവിച്ചിരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ആ നിമിഷം ആ കുടുംബം തകർന്നു പോവില്ലേ, അവർ രണ്ടുപേരും ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എനിക്കിതൊന്നും കേൾക്കണ്ടായിരുന്നു കാണണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് പറയുകയാണ്, ഇനിയിപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ഇതെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് വൈജ എന്താ ചെയ്യേണ്ടത്? അവളെ എന്നെങ്കിലും ഒരിക്കലും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമല്ലോ, എല്ലാം റിക്കവറായി തിരിച്ചു വരുമല്ലോ. ആ സമയത്ത് അവൾ നല്ലൊരു കുടുംബിനിയായി, നല്ലൊരു ഭാര്യയായി, നല്ലൊരു അമ്മയായി ഇങ്ങനെ താന്നു കൊടുക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ അവൾ വെറുതെ അഹങ്കാരം മൂത്ത് ഓരോന്ന് ചെയ്യുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ കയ്യിലിപ്പോൾ ഒരു ബോംബാണുള്ളത്. അവളുടെ അഹങ്കാരം മൂത്ത് ഉച്ചിയിലെത്തുന്ന സമയത്ത് അത് പൊട്ടിക്കാനാണ് അയാൾ ഇരിക്കുന്നത്. അവൾ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് നാട് മൊത്തം വിളംബരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് അമ്മയുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. ഇനി വൈജ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം അമ്മയെ അവൾക്കൊപ്പം ചേർന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കരുത്, അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അതേ ഇനിയൊരു വഴിയുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഗംഗേട്ടനാണെങ്കിലും ഇതൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ മുത്തശ്ശിക്ക് ആകെ സങ്കടമാണ് കേട്ടോ. എനിക്കിതൊന്നും കാണണ്ടായിരുന്നു കേൾക്കണ്ടായിരുന്നു എന്നൊക്കെയാണ് അറിയണ്ടായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്തായാലും മുത്തശ്ശിനെ ആശ്വസിപ്പിച്ച് പിന്നീട് ഗംഗേട്ടനാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകും. അത് കഴിഞ്ഞ് മൂന്ന് പേരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്, ശിവനും രാജീവനും ഗംഗേട്ടനും കൂടെ. ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വന്ന് 2 ദിവസം കൊണ്ട് തിരിച്ചു പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ വൈജയുടെ അവസ്ഥ കണ്ടിട്ട് തിരിച്ചു പോകാനും തോന്നുന്നില്ല എന്ന്. രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഗംഗേട്ടന് റിട്ടയർമെൻറ്റ് ലൈഫല്ലേ, അപ്പോൾ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ, ഞങ്ങൾക്ക് ജോലിക്ക് തിരിച്ച് കയറേണ്ടതല്ലേ, ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ ഇത്രയും ദിവസം ലീവായതിന് ഉള്ള വിശദീകരണമൊക്കെ കൊടുക്കേണ്ടി വരും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ 3 മാസമായല്ലോ വീടടച്ചിട്ട്, മാലതിയാണെങ്കിലും ഇപ്പോൾ പൂനെയിലാണ്, ഞാൻ വന്നിട്ട് വേണം അവൾക്ക് തിരിച്ചു വരാനെന്നൊക്കെ പറയുമ്പോൾ അവിടെ സെർവൻസൊക്കെ ഇല്ലേ, അതുകൊണ്ട് വീട്ടൊക്കെ ക്ലീൻ ചെയ്യുകയും ഗാർഡനൊക്കെ നനയ്ക്കുകയൊക്കെ ചെയ്യില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ശിവേട്ടനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞങ്ങൾ പോയാലും ഗംഗേട്ടൻ ഇവിടെ വേണം, വൈജയുടെ കാര്യം ഒരു സോൾവ് ആക്കിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗേട്ടൻ പറഞ്ഞാലേ വൈജ അനുസരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗേട്ടൻ പറയും, അതൊക്കെ പണ്ടാണ്, നേരത്തെ ഞാൻ വന്നപ്പോൾ അവളുടെ വായ അടുപ്പിച്ചിട്ട് കർണം തീർത്ത് ഒരെണ്ണം കൊടുത്തിട്ടാണ് അവളുടെ വായ അടുപ്പിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെന്നെ മനസ്സിലായിട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ശിവനാണെങ്കിലും ഇപ്പോൾ നമ്മുടെ പ്രശ്നം വൈജയാണ്, അലീനയും ബാലേന്ദ്രനും ഒന്നല്ല, അവളാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെക്കുന്നത്, വലിയ തലവേദനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാജീവനും അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ, അവളാണ് എല്ലാം ഈ ചെയ്തു വെച്ചത്. അലീനയാണെങ്കിലും അവിടെ മര്യാദയ്ക്ക് അവരെ എല്ലാം സ്നേഹിച്ച് അവിടുത്തെ ജോലിയെല്ലാം ചെയ്ത് നിന്നേനെ, ഒരു ദാസിയെ പോലെ നിന്നേനെ എന്നൊക്കെ പറയുമ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അവൾ അങ്ങനെ നിൽക്കേണ്ട ഒരു കുട്ടിയൊന്നല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കമല അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവനാണെങ്കിലും ഗംഗേട്ടൻ്റെ കയ്യിനൊരു തട്ടങ്ങ് കൊടുക്കും കേട്ടോ, മിണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. അവർ കമല കേൾക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അപ്പോൾ കമല വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ മൂന്ന് പേരും സംസാരിച്ചോ, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ ബാലേന്ദ്രനുമായിട്ട് കോംപ്രമൈസ് ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവൻ്റെ മക്കളെ നമ്മൾ ഇവിടെ ചിലവിന് കൊടുത്ത് നിർത്തണമെന്ന് ചോദിക്കും. അപ്പോൾ ശിവേട്ടൻ കളിയാക്കിക്കൊണ്ട് കമലേനോട് പറയുന്നുണ്ടായിരുന്നു, അതെനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു, അവൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചിലവിന് കൊടുത്ത് നോക്കിക്കോളാം എന്നുള്ളൊരു നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കട്ടെ കമലേനോട്. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാനാണല്ലോ അവർക്ക് എല്ലാവർക്കും വെച്ച് വിളമ്പുന്നതെന്ന് പറയും. അപ്പോൾ ശിവനാണെങ്കിലും കമലിനോട് പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഇവിടുന്ന് നേരെ പാലാ ബസ് സ്റ്റാൻഡിലേക്ക് വെച്ച് പിടിച്ചോ, അവിടുന്ന് നിൻ്റെ വീട്ടിലേക്ക് ബസ് കിട്ടും, എന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് സമാധാനമായിട്ട് ഇരുന്നോ എന്നൊക്കെയായിട്ട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ കമലയ്ക്ക് അങ്ങ് ദേഷ്യം വരും. കമല അവിടുന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിലും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഫോൺ എടുത്ത് വിളിച്ചാൽ ഭക്ഷണം വീട്ടിലെത്തും, എന്നിട്ടാണ് അവളെ ഞാനില്ലെങ്കിലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്, അത് ഇത് വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ശിവേട്ടൻ പറയുന്ന സമയത്ത് രാജീവനും ഗംഗേട്ടനൊക്കെ അങ്ങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ രാജീവൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു ശിവേട്ടൻ സംസാരിക്കാൻ പഠിച്ചു എന്ന്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് ബബിതേനെയും രോഹിത്തിനെയും രഞ്ജുവിനെയും ഹരീനെയാണ് കേട്ടോ. അവർ ഇങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഒന്നും അറിയില്ലല്ലോ, അലീനേനെ സ്നേഹിക്കണം എന്നൊന്നും പറഞ്ഞത് അവർക്ക് ഒട്ടും ഇങ്ങനെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രാത്രി കൊണ്ടാണ് എല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. എന്തോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്, അതെന്തോ വലിയ അട്ടിമറിയാണെന്നൊക്കെ രോഹിത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കും, അന്ന് രാത്രി എന്താ നടന്നതെന്ന് നമുക്കറിയണമെന്ന് പറയുമ്പോൾ അവരോട് ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് കുറേ ഉപദേശം തരും, അല്ലാതെ ഒന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ ബബിത പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രഞ്ജു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ CBI അന്വേഷണം എന്താണെന്ന് വെച്ചാൽ നടത്തിക്കോ, എന്നെ അതിനൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബബിതേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ രോഹിതും ഹരി ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊട്ടും പറ്റിയിട്ടില്ല കേട്ടോ അലീനേനെ ഉൾക്കൊള്ളാൻ പറഞ്ഞത്. ബബിത പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അലീനയോടുള്ള ശത്രുത എനിക്ക് ഒരിക്കലും മാറില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരി സമ്മതിക്കുന്നുണ്ട്, അത് ശരിയാണ്, ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ എല്ലാം മറക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഷെറിൻ്റെ ഭർത്താവ് ടോണി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ടോണി മൂന്നാറിലോ അവിടെ ടൂറ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി വരുന്നൊക്കെ പറഞ്ഞിട്ട് എത്താത്തതിൻ്റെ വിഷമം പരിഭവമൊക്കെ അച്ഛനും അമ്മയും പറയുന്നുണ്ടായിരുന്നു ടോണിനോട്. അവർ രാത്രി ഒരുപാട് സമയം കാത്തിരുന്നു, എത്താൻ പറ്റില്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ടോണി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയി, ഇനി ഇവിടെ വന്നിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വിളിച്ച് പറയാതിരുന്നത് എന്ന് പറയും. മൂന്നാറിൽ നല്ല തണുപ്പായിരുന്നു, ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ നിന്ന് ആ തണുപ്പ് പോയിട്ടില്ല, അമ്മയൊരു ചൂടുള്ള ചായ എടുത്തേന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ടോണി പപ്പയുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടോണിയുടെ പപ്പയാണെങ്കിലും ഇങ്ങനെ ഗ്രേസമ്മ വിളിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിന്നെ പാലാരിവട്ടത്തു നിന്ന് ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് പരിചയക്കാരാരെങ്കിലും ഉണ്ടോ പാലാരിവട്ടത്തെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ടോണിക്ക് ആരോ അറിയാം, അപ്പോൾ അയാളുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളെ ടോണിയുടെ പപ്പയ്ക്കും അറിയാം, അപ്പോൾ അവരെ എനിക്കും അറിയാവുന്നല്ലേ, ഇതൊന്നും നല്ലതൊരു സ്ത്രീയാണ് വിളിച്ചതെന്ന് പറയും കേട്ടോ. എന്തോ ബിസിനസ് കാര്യം സംസാരിക്കാനാണെന്നാണ് പറഞ്ഞത്, പേര് പറഞ്ഞില്ലേ എന്ന് ടോണി ചോദിക്കുമ്പോൾ പേരൊന്നും അവർ പറഞ്ഞില്ല, പേര് ഞാൻ അവരോട് ചോദിച്ചു എന്ന് പറയും. അപ്പോൾ പേര് പറയുന്നതല്ലേ മര്യാദ, അങ്ങനെ പേര് പറയാതെ സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ കോളങ്ങ് കട്ട് ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വല്ല കള്ളക്കടത്തും ആയിരിക്കുമോ എന്ന് പറയുമ്പോൾ ടോണിയുടെ മമ്മി പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിലും സ്ത്രീകൾ കള്ളക്കടത്തൊക്കെ നടത്തുമെന്ന്. അപ്പോൾ ടോണി പറയും, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാന്നേ, ഇപ്പം ആണുങ്ങളെക്കാളും മുന്നിൽ എല്ലാത്തിലും പെണ്ണുങ്ങൾ തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ടോണിയുടെ പപ്പ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഷെറിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ആയിരിക്കുമോ, എന്തെങ്കിലും കോംപ്രമൈസിന് വിളിക്കുന്നതായിരിക്കുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ടൊക്കെ മധ്യസ്ഥം പറയിപ്പിക്കുമല്ലോ, അതിന് വേണ്ടിയായിരിക്കുമോ വിളിച്ചതെന്ന് പറയുമ്പോൾ ടോണി പറയുന്നുണ്ടായിരുന്നു, പാലാരിവട്ടത്ത് എവിടെയാണ് പഞ്ചായത്ത് എന്ന് കേട്ടോ. അപ്പോൾ ഷെറിൻ്റെ ടോണിയുടെ മമ്മി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഷെറിനെ ഞാൻ ഈ വീട്ടിൽ ഇനി കയറ്റില്ല എന്ന് പറയും. അപ്പോൾ ടോണിയും പറയും, ഞാൻ അവളെ വീട്ടിൽ തിരിച്ച് കയറ്റാൻ വേണ്ടിയിട്ടല്ലല്ലോ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടത്, അപ്പോൾ എനിക്കും അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനും അവളെ ഈ വീട്ടിലേക്ക് കയറ്റില്ല, എന്തായാലും ഞാൻ അവളെ കൊണ്ടുവിട്ടപ്പോൾ അവരോട് നന്നായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് അവളെ അവിടെ കൊണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്തായാലും നല്ല ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ എന്തായാലും ഒന്ന് ഉറങ്ങാൻ പോവാണ്, എന്തായാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാട്ടോ ടോണി അവിടുന്ന് പോകുന്നത്. പിന്നീട് രേവതിക്കുട്ടിയും മാമച്ചായനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീട് തന്നെയാണോ എന്നൊരു സംശയം. അപ്പോൾ അഡ്രസ്സ് വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് വീട് എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ സംസാരിച്ചോണോട്ടെങ്കിൽ, ഞാൻ ഇടയ്ക്ക് കയറി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അഹങ്കാരിയാണെന്ന് അവർ വിചാരിച്ചാലോ എന്ന് പറയുമ്പോൾ അതന്നെയല്ലേ സത്യം എന്നിങ്ങനെ ചോദിക്കും. ദേ അങ്കിളേന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് അത് പറഞ്ഞാൽ ഇഷ്ടമായില്ല. അപ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നത്. അപ്പോൾ കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ ടോണിയുടെ പപ്പയാണ് കേട്ടോ വന്ന് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ആരാന്ന് ചോദിക്കും. അപ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ ടോണീനെ കാണാൻ വന്നതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ മാമച്ചായന് പെട്ടെന്ന് അങ്ങ് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ രേവതിക്കുട്ടി പറയും ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ടോണി ഇല്ലേന്ന് ചോദിക്കും. അങ്ങനെ അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് ടോണിയുടെ പപ്പ. എന്നിട്ട് അവരോട് ഇരിക്കാനൊക്കെ പറയും. അതിൻ്റെ ഇടയിൽ ടോണിയുടെ മമ്മീനെയും വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ടോണീനെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അവന് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് യാത്രയിലായിരുന്നല്ലോ, അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ടൊന്ന് ഉറങ്ങാൻ പോയതാണ്, അതുകൊണ്ടാണ് ഈ സമയത്ത് ഉറങ്ങുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ എന്നിങ്ങനെ ടോണിയുടെ മമ്മി പറയുന്ന സമയത്ത് ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു എന്ന് മാമച്ചായനും പറയും കേട്ടോ. അങ്ങനെ പിന്നെ ടോണീനെ വിളിച്ചു കൊണ്ടുവരും. അപ്പോൾ ടോണിക്ക് അവരെ അറിയില്ലല്ലോ. അപ്പോൾ ടോണിയും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്നോട് അവർ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ മാമച്ചായനാണെങ്കിലും അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടോണിയുടെ മമ്മി ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളാണോ പാലാരിവട്ടത്തുനിന്ന് ഫോൺ വിളിച്ചതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് പറയുന്നുണ്ട്. പിന്നെ മാമച്ചായനാണെങ്കിലും ടോണിനോട് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കൊന്ന് ടോണിനോട് ഒറ്റയ്ക്ക് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, കുറച്ച് പ്രൈവറ്റായിട്ട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ടോണി പറയുന്നുണ്ടായിരുന്നു ഇതെൻ്റെ പപ്പയും മമ്മിയാണ്, ഇവരെ അറിയാത്തൊരു കാര്യം എൻ്റെ ജീവിതത്തിലില്ല എന്ന് പറയും. അപ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാനുള്ളത് ഒരു രഹസ്യമാണ്, അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല എന്ന് മാമച്ചായൻ പറയുകയെ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നീട് അത് കഴിഞ്ഞ് പ്രമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ രമേശൻ നായർ വീണ്ടും മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, രേവതിക്കുട്ടീനെ അന്വേഷിച്ച്. പിന്നീട് ടോണിനോട് മാമച്ചായനും രേവതിക്കുട്ടിയും ഷെറിൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞ ശേഷം നേരത്തെ ഉണ്ടായിരുന്ന അനാഥാലയത്തിൽ നിന്ന് ആ കുഞ്ഞിനെ മാറ്റി എന്നൊക്കെയാണ് ടോണി അവരോട് പറയുന്നത്. കുഞ്ഞിൻ്റെ കാര്യമൊക്കെ രേവതിക്കുട്ടി ചോദിക്കുന്ന സമയത്ത് ടോണി തിരിച്ച് ചോദിക്കുന്നുണ്ട് എന്താ ഏറ്റെടുത്ത് വളർത്താനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോല് കാണിച്ചത്.